കുതിച്ചുയർന്ന സ്വർണവിലയിൽ ഇടിവ്. പവന് 1360 രൂപ കുറഞ്ഞ് 89,680 രൂപയായി. ഗ്രാമിന് 170 രൂപയാണ് കുറഞ്ഞത്.
91,000 കടന്ന സ്വർണ്ണവിലയിലാണ് ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയത്. ഗ്രാമിന് 170 രൂപ കുറഞ്ഞ് 11,210 രൂപയും പവന് 1360 രൂപ കുറഞ്ഞ് 89,680 രൂപയുമായി. രാജ്യാന്തര സ്വർണ്ണവിലയും കുത്തനെ കുറഞ്ഞിട്ടുണ്ട്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില 4060 ഡോളറിൽ നിന്ന് 3982 ഡോളറിലേക്ക് താഴ്ന്നു. ഒരു ഘട്ടത്തിൽ ഇത് 3960 ഡോളർ വരെ എത്തിയിരുന്നു. സമീപകാലത്ത് സ്വർണ്ണവിലയിൽ ഇത്രയും വലിയ കുറവ് ഉണ്ടായിട്ടില്ല. രാജ്യാന്തര സാഹചര്യങ്ങളാണ് ഈ വിലക്കുറവിന് കാരണം. മറ്റ് നിക്ഷേപങ്ങൾ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിലാണ് സ്വർണത്തിൽ നിക്ഷേപം കൂടുന്നത്. 10% പണിക്കൂലിയിൽ ഒരു പവന്റെ ആഭരണത്തിന് 1 ലക്ഷത്തിലേറെ രൂപ നൽകണം. 8,968 രൂപയാണ് 10% പണിക്കൂലിയായി നൽകേണ്ടത്. സ്വർണ്ണവിലയോടൊപ്പം ഹാൾമാർക്കിംഗ് ചാർജായ 53 രൂപയും 3% GSTയും അടങ്ങുന്നതാണ് സ്വർണ്ണാഭരണത്തിന്റെ വില. ഇന്നത്തെ നിരക്കിൽ ഒരു പവന്റെ ആഭരണത്തിന് 1 ലക്ഷത്തിലേറെ രൂപയാണ് നൽകേണ്ട തുക. Newsdesk, Kannur Vision.